സാമ്പത്തിക ഇടപാടുകളിൽ നിരീക്ഷണം ശക്തമാക്കണമെന്ന് സൗദിയിലെ ബാങ്കുകൾക്ക് നിർദ്ദേശം. സൗദി അറേബ്യൻ മോണിറ്ററി അതോറിറ്റിയാണ് രാജ്യത്തെ മുഴുവൻ ബാങ്കുകൾക്കും നിർദ്ദേശം നൽകിയത്. കള്ളപ്പണം, തീവ്രവാദ ഫണ്ട് തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിന്റെ ഭാഗമായാണ് നടപടി.
സൗദി അറേബ്യൻ മോണിറ്ററി അതോറിറ്റി അഥവാ സാമയാണ് രാജ്യത്തെ ബാങ്കുകൾക്കും മണി എക്സ്ചേഞ്ച് കമ്പനികൾക്കും നിർദ്ദേശം നൽകിയത്. വരുമാനത്തിന് അനുയോജ്യമല്ലാത്ത വിധമുള്ള സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അക്കൗണ്ട് ഉടമയെക്കുറിച്ച് ഉടനെ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് നിർദ്ദേശം. വാണിജ്യ രംഗങ്ങളിൽ വിദേശികൾ നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ നേരിടാൻ നിരവധി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് സാമ monitoring deputy governor Fahad Al Shithri ബാങ്കുകൾക്ക് അയച്ച സർക്കുലറിൽ സൂചിപ്പിച്ചു. കള്ളപ്പണം, തീവ്രവാദ ഫണ്ട് തുടങ്ങിയ സംശയകരമായ സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നിർബന്ധമായും ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ഫൈനാൻഷ്യൽ ഇൻവെസ്റ്റിഗേഷന് റിപ്പോർട്ട് ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. ഒന്നിലധികം ആളുകളുടെ പണം ഒരാളുടെ അക്കൗണ്ട് വഴി അയക്കുന്ന പ്രവണത Malayalee അടക്കമുള്ള വിദേശികൾക്കിടയിൽ നടക്കുന്നുണ്ട്. ഇത് പണം അയക്കുന്ന അക്കൗണ്ട് ഉടമയുടെ വരവിൽ കവിഞ്ഞ സാമ്പത്തിക ഇടപാടായി പരിഗണിക്കുകയും നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യും. അത്തരം ഇടപാടുകളിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് വിദഗ്ധരുടെ നിർദ്ദേശം. Gafoor Kondotty, MediaOne, Jeddah.